പ്രിയപ്പെട്ടവരെ നമസ്കാരം. ശോഭ സുബിൻ, യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. കേരളത്തിൽ തൃശ്ശൂരാണ് ഏറ്റവും വലിയ ചർച്ച. തൃശ്ശൂർ ആര് എടുക്കും എന്നുള്ള വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ വന്ന് തൃശ്ശൂർ തങ്ങൾക്കാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വരുത്തുകയും ഗ്യാരണ്ടി ആണ് എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണം ആരംഭിച്ചിരിക്കുകയും ചെയ്യുന്ന സമയമാണ്. ആ സമയത്താണ് തൃശ്ശൂരിൽ യൂത്ത് കോൺഗ്രസ്സുകാർ വളരെ സജീവമായി തൃശ്ശൂർ ആർക്കും വിട്ടുകൊടുക്കുകയില്ല എന്നും തൃശ്ശൂരിലെ പ്രിയങ്കരനായ TN Prathapan MP തുടരും എന്ന് വലിയ പ്രഖ്യാപനം മാത്രമല്ല, ആത്മാർത്ഥമായ സത്യസന്ധമായ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഫീൽഡിലേക്ക് ഇറങ്ങി വർക്കിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഇന്ന് വലപ്പാട് മണ്ഡലത്തിൽ, നാട്ടിക നിയോജകമണ്ഡലത്തിൽ MP-യുടെയും DCC പ്രസിഡന്റിനും ഒക്കെ നിയോജകമണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ വലപ്പാട് പ്രിയപ്പെട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട സന്തോഷ് മാസ്റ്ററുടെ നിർദ്ദേശാനുസരണം എല്ലാ ബൂത്തുകളിലും വളരെ സജീവമായി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കഴിമ്പ്രം ബീച്ചുമായി ബന്ധപ്പെടുന്ന സ്ഥലത്ത് യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട യദുകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട വലപ്പാട് മണ്ഡലം പ്രസിഡന്റ് സുജിൻ കരിപ്പായി, ആ നിന്ന് പോസ്റ്റ് ഒട്ടിക്കുന്ന ആളെ ഞാൻ ലാസ്റ്റ് പരിചയപ്പെടുത്താം. ഞാൻ നേരത്തെ പരിചയപ്പെടുത്തി ശോഭാ സുബിൻ. അപ്പോൾ ഞങ്ങൾ പ്രചരണം വളരെ മുമ്പ് തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. കൈപ്പത്തി ഒട്ടിക്കുകയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സംശയമുണ്ടാകാം. ഇത് കാണുന്ന കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ലോകത്തു നിന്നുള്ള പലർക്കും ഒരു സംശയമുണ്ടാകും. തൃശ്ശൂരിൽ വലിയ പോരാട്ടം നടക്കുകയാണ്. BJPയുടെ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി വരുന്നു, പ്രധാനമന്ത്രി വരുന്നു. വലിയ സംശയമൊക്കെ ആളുകൾ നിലനിൽക്കുകയാണ്. തൃശ്ശൂർ അങ്ങാനും BJP എടുക്കുമോ, സുരേഷ് ഗോപി എടുക്കുമോ, ത്രികോണ മത്സരമാണോ? ഇവിടെ സത്യത്തിൽ ഇത് സംഭവിക്കാൻ പോകുന്നത് യാതൊരു സംശയം വേണ്ട, തൃശ്ശൂരിൽ TN Prathapan MP ആയി തന്നെ തുടരും എന്നുള്ളതാണ് ഇതിന്റെ റിയാലിറ്റി. ഒരു സംശയമില്ല. വളരെ സത്യസന്ധമായി ആത്മാർത്ഥമായി പ്രചരണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. കൃത്യമായ നേതൃത്വവും കൃത്യമായിട്ടുള്ള മുന്നോട്ടുള്ള യാത്രയും തുടങ്ങിയിരിക്കുകയാണ്. സ്നേഹ സന്ദേശയാത്ര 22-ാം തീയതി പാർലമെന്റിലെ തൃശ്ശൂർ പാർലമെന്റിലെ മുഴുവൻ ബ്ലോക്കുകളും അടിസ്ഥാനമാക്കി കാൽനട പ്രചരണ ജാഥ ആരംഭിക്കുകയാണ്. അതിനു മുന്നോടിയായി വളരെ വിപുലമായ പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. തൃശ്ശൂരിൽ 18-ാം തീയതിയും 19-ാം തീയതിയും സമരാഗ്നി പരിപാടിയുമായി പ്രതിപക്ഷ നേതാവും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എത്തിച്ചേരുകയാണ്. അതിനു മുന്നോടിയായി തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് തൃശ്ശൂരിൽ വന്ന് പ്രസംഗിച്ച് വളരെ കൃത്യമായി വളരെ തൃശ്ശൂരിനെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും എടുത്തു പറഞ്ഞ്, കേരളത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ എടുത്തു പറഞ്ഞ് ഞങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പറഞ്ഞു. ഇനി പറയാനുള്ളത് തൃശ്ശൂരിൽ യൂത്ത് കോൺഗ്രസ് അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരോട് ചിലർക്കെങ്കിലും വലിയ പ്രചരണം കോൺഗ്രസ്സുകാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും അതുപോലെ തന്നെ സാധാരണക്കാരുള്ള ജനങ്ങളെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വലിയ പ്രചരണം അഴിച്ചുവിടുകയാണ്. ഇവിടെ സുരേഷ് ഗോപി ജയിക്കും, അല്ലെങ്കിൽ സുരേഷ് ഗോപിയാണ് വലിയ പ്രചരണം എന്നൊക്കെയുള്ളത്. വലിയ കാശ് കൊടുത്ത് ഇന്ത്യയുടെ പാർലമെന്റിലെ പ്രധാനമന്ത്രിയും അമിത്ഷായും അതുപോലെ തന്നെ വലിയ ആളുകളുമൊക്കെ വലിയ വലിയ രീതിയിലുള്ള പണമൊഴുക്കിക്കൊണ്ടുള്ള വലിയ പ്രചരണം നടത്തുമ്പോൾ സാധാരണക്കാരനായ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച് സാധാരണക്കാരന്റെ വികാരം പറഞ്ഞ് സാധാരണക്കാരന്റെ പ്രവർത്തനങ്ങളുമായി ജനഹിതവുമായിട്ട് മുന്നോട്ട് പോയ പ്രിയപ്പെട്ട TN Prathapan MP-യുടെ പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്തെ, ഈ തൃശ്ശൂരിലെ സാംസ്കാരിക തലസ്ഥാനത്തെ ഒരു വ്യക്തിയും മറക്കുകയില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രചരണം ആരംഭിച്ചപ്പോൾ തന്നെ പ്രിയപ്പെട്ട ആവണിശ്ശേരി മണ്ഡലത്തിലെ അവിടുത്തെ പ്രിയപ്പെട്ട ബ്ലോക്ക് കോൺഗ്രസിന്റെ ഭാരവാഹി പ്രിയപ്പെട്ട പെരുഞ്ചേരിയെയും പ്രിയൻ പെരുഞ്ചേരിയെയും അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് KP സൂരജിനെയും CPMകാർ ആക്രമിക്കുന്ന ഒരു കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. സഹകരണ ഹോസ്പിറ്റൽ അവർ അഡ്മിറ്റ് ചെയ്തതിനു ശേഷം MP അടക്കമുള്ള നേതാക്കന്മാർ സന്ദർശിച്ചതും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അതിനുശേഷം ഇന്നും ഞങ്ങൾ ഈ പോസ്റ്റർ ഒട്ടിക്കുന്ന സമയത്ത് നാളെ തൃശ്ശൂർ നിയമ കലാലയത്തിൽ ഞങ്ങളൊക്കെ, ഞാനും പ്രിയപ്പെട്ട യദുകൃഷ്ണനുമൊക്കെ പഠിച്ച കലാലയമാണ്. ഞാനവിടുത്തെ UUC തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. അവിടെ നാളെ യൂണിറ്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് പോസ്റ്റർ പ്രചരണവുമായി ബന്ധപ്പെട്ട് അവിടെ CPM-ന്റെ വിദ്യാർത്ഥി സംഘടന SFI അക്രമം അഴിച്ചുവിട്ട് ഇന്ന് പോലീസ് ഏകപക്ഷീയമായിട്ട് പെരുമാറിയിട്ട് തൃശ്ശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ അവിടെ പിടിച്ച് ഇരുത്തിയിരിക്കുകയാണ്. നേതാക്കന്മാരൊക്കെ അവിടെ തന്നെയുണ്ട്. പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ടത്, ഇലക്ഷൻ പ്രചരണം ആരംഭിച്ചപ്പോൾ തന്നെ ഇവിടുത്തെ BJPക്ക് വേണ്ടി പ്രചരണ വേല എടുക്കുന്നത്, പ്രചരണം നടത്തുന്നത് CPM ആണ് എന്ന് മനസ്സിലാക്കാൻ ഏറെ താമസിക്കേണ്ട കാലഘട്ടമൊന്നുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ഈ നടക്കാൻ പോകുന്ന പോരാട്ടം ജനാധിപത്യ ഇന്ത്യയെയും ജനാധിപത്യ കേരളത്തെയും വീണ്ടെടുക്കുന്നതിനുള്ള പോരാട്ടമാണ്. പിണറായി വിജയന്റെ ഭരണം അവസാനിപ്പിക്കുന്നതിനും നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിപ്പിക്കുന്നതിനും ഈ രാജ്യത്ത് മുന്നോട്ട് വെക്കുന്ന ജനാധിപത്യത്തിൽ ഊന്നിയ പ്രവർത്തനമാണ്. അതുകൊണ്ട് ഇതിൽ നേതാക്കന്മാർക്ക് അപ്പുറത്ത് എല്ലാവരും സാധാരണക്കാരുള്ള പ്രവർത്തകരായി മാറുക, ബൂത്തിലേക്ക് ഇറങ്ങുക, പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക. അതിന് രാവെന്നോ പകലെന്നോ ഇല്ല. കോൺഗ്രസിന് ഉള്ളിൽ നമുക്കെല്ലാവർക്കും അറിയാം, നേതാക്കന്മാരും പ്രവർത്തകരും അതുപോലെ തന്നെ എല്ലാവരും ഒന്നായിക്കൊണ്ടുള്ള പ്രവർത്തനത്തിനാണ് തീർച്ചയായിട്ടും ഇവിടെ നേതൃത്വം കൊടുക്കുന്നത്. പ്രിയപ്പെട്ട DCC president Jose വള്ളൂരും UDFന്റെ chairman പ്രിയപ്പെട്ട MP വിൻസെന്റും അതുപോലെ തന്നെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയായി കഴിഞ്ഞവട്ടം മത്സരിച്ച് ഇത്തവണയും സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രിയപ്പെട്ട TN പ്രതാപനും കൃത്യമായി നേതൃത്വം പറഞ്ഞ് അതിനുശേഷമാണ് എല്ലാവരും പ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഒരു സംശയവും തൃശ്ശൂരിനെ കുറിച്ച് ഇല്ല. തൃശ്ശൂർ തീർച്ചയായിട്ടും നിലനിർത്തുന്നത് ടി എൻ പ്രതാപൻ തന്നെയായിരിക്കും. ടി എൻ പ്രതാപൻ MP ആയിട്ട് തുടരും. ഇന്ത്യയുടെ പാർലമെന്റിൽ നരേന്ദ്രമോദിക്കെതിരെയും അമിത്ഷാക്കെതിരെയും കൈ ചൂണ്ടി സംസാരിച്ച് ഇന്ത്യയുടെ പാർലമെന്റിനുള്ളിൽ ഏറ്റവും കൂടുതൽ കാലം സസ്പെൻഷൻ വന്ന വ്യക്തിയാണ് ടി എൻ പ്രതാപൻ MP. ആ ടി എൻ പ്രതാപൻ MP-ക്ക് വേണ്ടി ജീവൻ മരണ പോരാട്ടത്തിന് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ഇറങ്ങുകയാണ്. രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഇറങ്ങുകയാണ്. അതിൽ പോസ്റ്റർ ഒട്ടിക്കുന്നതിൽ, പ്രചരണം നടത്തുന്നതിൽ, ബൂത്തിൽ ഇറങ്ങുന്നതിൽ, വോട്ട് ചേർക്കുന്നതിൽ ഒരു നേതാവെന്നുമില്ല, പ്രവർത്തകനുമെന്നില്ല, എല്ലാവരും സ്വന്തം ബൂത്തുകളിലേക്ക്, സ്വന്തം പ്രദേശങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ്. വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെ സ്നേഹത്തിന്റെ സന്ദേശയാത്രയുമായി ടി എൻ പ്രതാപൻ 22-ാം തീയതി മുതൽ യാത്ര തുടങ്ങുകയാണ്. 22-ാം തീയതി മുതൽ യാത്ര തുടങ്ങുമ്പോൾ തൃശ്ശൂരിനെ ഇളക്കി മറിച്ചുകൊണ്ട് തൃശ്ശൂർ പാർലമെന്റിലെ 14 ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ടി എൻ പ്രതാപൻ MP നയിക്കുന്ന യാത്ര നടക്കുമ്പോൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ ഗ്യാരണ്ടികൾ കൊടുത്തുകൊണ്ട് തൃശ്ശൂരിൽ ടി എൻ പ്രതാപൻ MP-ക്കെതിരെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ സുരേഷ് ഗോപിയും ഒക്കെ വലിയ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഞങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ്സുകാർക്ക്, ഞങ്ങൾക്ക് കോൺഗ്രസ്സുകാർക്ക് ഒരു സംശയവും KSUക്കാർക്കുമില്ല. ഈ നിലനിൽക്കുന്ന പോരാട്ടം ജനാധിപത്യ ഭാരതവും മതേതരത്വ ഭാരതവും വീണ്ടെടുക്കുന്നതിനുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിന് ശക്തി പകരുന്നതിനായിട്ട് രാവെന്നോ പകലെന്നോ ഇല്ലാതെ അധ്വാനിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം. ഇന്ദിരാഗാന്ധിയും കെ കരുണാകരനും രാജീവ് ഗാന്ധിയും നരസിംഹറാവുവും അതുപോലെ തന്നെ പ്രിയങ്കരായുള്ള ഒട്ടനവധി മഹാരഥന്മാരുള്ള നേതാക്കൾ മത്സരിച്ച ചിഹ്നമായ കൈപ്പത്തിയിൽ തന്നെ തൃശ്ശൂരിൽ പോരാട്ടം തുടങ്ങുമ്പോൾ ആ പോരാട്ടം ഉറപ്പായിട്ടും വിജയിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെ, ഉറപ്പായിട്ടും വിജയിക്കുമെന്ന ശുഭപ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വളരെ മുന്നേ കൂട്ടി തന്നെ പ്രചരണം ആരംഭിച്ചിരിക്കുന്നു. ഒരു സംശയം വേണ്ട, വളരെ ഏറെ വൈകിയിട്ടാണ് ഈ പ്രചരണം. സാധാരണ ഇത്തരത്തിലുള്ള ലൈവുകൾക്ക് ഈ സമയത്ത് പ്രസക്തി ഉണ്ട് എന്നുള്ളത് തോന്നുന്നത് കൊണ്ട് തന്നെയാണ് ഈ സമയത്ത് വന്നിട്ട് ലൈവ് ചെയ്യുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് യദുകൃഷ്ണൻ, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട സുജിൻ കരിപ്പായി, അതുപോലെ തന്നെ ഒരാളെ ഞാൻ കുറച്ച് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പരിചയപ്പെടുത്തും. ഇതുപോലുള്ള പ്രവർത്തകരാണ് നമ്മളുടെ ജീവനാഡിയും നമ്മളുടെ ശ്വാസവുമായിട്ട് പ്രവർത്തിക്കുന്നത്. നേതാക്കന്മാരെക്കാളും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കന്മാരെക്കാളും അപ്പുറത്ത് ഇതുപോലെ പണിയെടുക്കുന്ന ഒട്ടനവധി ആളുകൾ നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടുണ്ട്. ഈ ഭാരതം തിരിച്ച് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നരേന്ദ്രമോദിയുടെ ഭാരതമല്ല, അമിത്ഷായുടെ ഭാരതമല്ല, യോഗി ആദിത്യനാഥിന്റെ ഭാരതമല്ല, മറിച്ച് നമ്മുടെ ഭാരതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ശക്തമായ പ്രവർത്തകർക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ രാവെന്നോ പകലെന്നോ ഇല്ലാതെ പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാകണം. ലോ കോളേജിലെ നിയമകലാലയത്തിലെ ഞങ്ങളുടെ കുട്ടികളെ അകാരണമായി CPM-ന്റെ SFIക്കാർ വളരെ അകാരണമായി ആക്രമിച്ചിരിക്കുകയാണ്. നാളെ യൂണിറ്റ് സമ്മേളനം നടക്കുമ്പോൾ VT ബൽറാമും AM രോഹിത്തും അടക്കമുള്ള നേതാക്കന്മാർ പങ്കെടുക്കുമ്പോൾ ഈ സമയത്ത് അക്രമം അഴിച്ചുവിടുന്ന SFIയുടെ കുൽസിത ശ്രമത്തെക്കുറിച്ച് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം. ഇവിടെ ഈ BJP ജയിക്കുന്നതിനായിട്ട് കളമൊരുക്കുന്നത് CPM ആണ് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അത് പറയൽ മാത്രമല്ല, അതാണ് അതിന്റെ സത്യാവസ്ഥയും എന്ന് മനസ്സിലാക്കണം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള കേസുകൾ എല്ലാം തന്നെ എടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ കേസുകൾക്ക് വേണ്ടിയിട്ട് കേസുകൾ മാത്രമായിട്ട് നിലനിൽക്കുമ്പോൾ ലാവ്ലിൻ കേസ് 38-ാമത്തെ തവണ മാറ്റിവെക്കപ്പെടുകയും മകളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന അവസരത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് CPM-ഉം BJP-യും കൃത്യമായ അന്തർധാര ഇവിടെ എവിടെ തൃശ്ശൂർ ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ അന്തർധാരകൾ എത്രയായാലും ഒരു സംശയം വേണ്ട, ജനഹിതമറിയുന്ന സാധാരണ കുടുംബത്തിൽ ജനിച്ച സാധാരണക്കാരനായിട്ടുള്ള TN Prathapan MP തന്നെ ഇവിടെ തൃശ്ശൂരിൽ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. ഒരു സംശയം വേണ്ട. ഒരാളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ നിങ്ങളെ രണ്ടുപേരെ പരിചയപ്പെടുത്തി. ഒന്ന് യദുകൃഷ്ണൻ, രണ്ട് സുജിൻ കരിപ്പായി, വലപ്പാട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ്, രണ്ട് യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ്. പക്ഷേ മൂന്നാമത്തെ ആളാണ് ഇതിൽ ഏറ്റവും പ്രധാനം, പരിചയപ്പെടുത്തുകയാണ്. ഇത് ശ്യാം, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് പ്രിയപ്പെട്ട ശ്യാം, ഞങ്ങൾ കുട്ടു എന്നാണ് വളരെ സ്നേഹത്തോടു കൂടി വിളിക്കാറ്. ഒരു പ്രവർത്തന പരിപാടിക്കും മുൻപിൽ വരില്ല. പക്ഷേ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ബൂത്തിലിറങ്ങാൻ, വോട്ട് ചേർക്കാൻ, പോസ്റ്റർ ഒട്ടിക്കാൻ, റോഡ് ബുക്ക് ചെയ്യാൻ എന്ന് വേണ്ട സകല അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത് കുട്ടുവാണ്, ശ്യാംചന്ദ്രനാണ്. പക്ഷെ ഇതുപോലുള്ള പ്രവർത്തകരാണ് നമ്മുടെ ശ്വാസവും നമ്മുടെ ജീവനും നമ്മുടെ ജീവനാഡിയും. അത്തരത്തിലുള്ള പ്രവർത്തകരെ സംരക്ഷിക്കുന്ന തരത്തിലേക്ക് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മാറുമ്പോൾ ഏറെ മനോഹരമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ എന്താ പേര്? Youth conclave.
Parliament conclave.
Youth കോൺഗ്രസിന്റെ വളരെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അതിനനുസൃതമായി 7 കർമ്മ പരിപാടികൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിലും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ശക്തമായി കേരളത്തിൽ നമ്മൾ ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ പ്രവർത്തന രംഗത്തേക്ക് പോകുമ്പോൾ ഇനിയുള്ള സമയം നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. വളരെ കുറച്ച് സമയം. ഇലക്ഷൻ പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട് നമ്മൾ തെരുവിലേക്ക്, നമ്മൾ ഇതുപോലെ തന്നെയുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടത്തിന് അവസാന വട്ടമായി നമ്മൾ ശ്രമിക്കുകയാണ്. സ്വാതന്ത്ര്യം നേടിത്തന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന വളരെ മനോഹരമായ പ്രസ്ഥാനം 1885 ഡിസംബർ മാസം 28-ാം തീയതി ആരംഭിച്ച ഈ പ്രസ്ഥാനം 2024 ഫെബ്രുവരി മാസം 15-ാം തീയതിയുടെ പുലർച്ചെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതീകമായ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സിമ്പിളായ കൈപ്പത്തി ചിഹ്നം ഒട്ടിച്ചുകൊണ്ട് കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് തീരുമാനിക്കുമ്പോൾ ആ ചെറുപ്പക്കാരുടെ പ്രവർത്തനങ്ങൾ സകല മേഖലകളിലേക്കും വ്യാപിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയോട് കൂടിയിട്ടാണ് തൃശ്ശൂരിൽ നിന്ന് നാട്ടിക നിയോജകമണ്ഡലത്തിൽ നിന്ന്, നാട്ടിക നിയോജകമണ്ഡലം എന്ന് പറയുന്നത് TN Prathapan MP-യുടെ നിയോജകമണ്ഡലമാണ്, DCC പ്രസിഡന്റിന്റെ നിയോജകമണ്ഡലമാണ്, ഒട്ടനവധി നേതാക്കന്മാരുടെ നിയോജകമണ്ഡലം. ആ നിയോജകമണ്ഡലത്തിൽ വളരെ ശക്തമായുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. കേരളത്തിൽ സകലമാന സ്ഥലത്തും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. രാവെന്നോ പകലെന്നോ ഇല്ലാതെ രാവിലെ പകലാക്കി പണിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്, ആത്മാർത്ഥമായി ശ്രമിക്കുകയാണ്. ഒരു BJPക്കും ഒരു RSSനും നമ്മുടെ രാജ്യത്തെ തീരെഴുതി കൊടുക്കാൻ നമ്മൾ സമ്മതിക്കരുത് എന്നുള്ളത് തന്നെയാണ് പ്രവർത്തനം.
നേതാക്കന്മാരെന്ന് നോക്കാതെ, പ്രവർത്തകരെന്ന് നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി ഈ രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പ്രവർത്തനത്തിൽ പങ്കാളികളാകുന്നു. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നും നാട്ടിക നിയോജകമണ്ഡലത്തിൽ നിന്നും വലപ്പാട് നിന്നുമാണ് സംസാരിക്കുന്നത്. ഏറ്റെടുക്കാം, ചലഞ്ചായിട്ട് തന്നെ ഏറ്റെടുക്കാം. നാളെ മുതൽ ഇത്തരത്തിൽ ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കണമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇങ്ങനെ കോണി പിടിച്ച്, മൈദ പിടിച്ച്, പോസ്റ്റർ ഒട്ടിച്ച്, കൈപ്പത്തി പിടിച്ച് നാളെ മുതൽ ഇത്തരത്തിലുള്ള രാത്രികളെ പകലാക്കി പണിയെടുക്കുന്നവർക്കായിട്ട് ഒരു ചലഞ്ച് സമർപ്പിക്കുന്നു. നാളെ മുതൽ നിങ്ങളുടെ നാട്ടിൽ നിന്നും ഇത്തരത്തിലുള്ള ലൈവുകൾ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും അത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. തിരുവനന്തപുരത്ത് പാറശാല മുതൽ കാസർഗോഡ് വരെ ഇത്തരത്തിലുള്ള ലൈവുകളും വീഡിയോകളും പോസ്റ്റുകളും ഒക്കെയായിട്ട് പ്രതീക്ഷിക്കുന്നു. സ്നേഹപൂർവ്വം ശോഭാ സുബിൻ, യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി, മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ. ശുഭപ്രതീക്ഷയോടുകൂടി തൃശ്ശൂരിൽ ഒരു സംശയവും വേണ്ട, ടി എൻ പ്രതാപൻ MP ആയിട്ട് തുടരും. കൈപ്പത്തി ചിഹ്നം തൃശ്ശൂരിൽ നിലനിൽക്കും. ഒരു ത്രികോണ മത്സരവുമില്ല. ടി എൻ പ്രതാപൻ വലിയ ഭൂരിപക്ഷത്തോടു കൂടി നമ്മുടെ പാർലമെന്റിൽ ജയിക്കുമെന്ന വലിയ ശുഭപ്രതീക്ഷയോടെ എല്ലാവരും പ്രവർത്തന രംഗത്തേക്ക് വരികയാണ്. അഭിവാദ്യങ്ങൾ.